കള്ളക്കരച്ചില്. അയ്യോ സിറ്റുന്ന.
കാരണം ഈ നൂറ്റി എൺപത് കിലോമീറ്റർ നടന്നപ്പോഴും പലപ്പോഴും കാർഡ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ ഇവിടെ മാനസികമുള്ള കുറച്ച് പേരുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. കാരണം
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒന്ന് സാധനം പറയാൻ നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ട് കേട്ടോ, പുറകിൽ ഇരിക്കുകയാണ്. എവിടെ പോവാ എവിടെ പോവാ? ആ ഓക്കെ, നീ അവിടെ ഇരുന്നോ, നീ അവിടെ പോയിരുന്നേ.
മി- മിക്കി മിക്കി എവിടെ പോയിരുന്നേ?
ഞാനാ ഞാൻ നല്ലാണ്.
അയ്യപ്പാ,
ഇവിടെ കുഞ്ചോസിനാണേലും ഭയങ്കര പേടിയാണ് മിക്കിനെ. ഈ ഇരിക്കുന്ന സാധനത്തിന് ഒരു പേടിയില്ല.
ഒരു പേടി. നമ്മള് വിളിച്ചു.
അതുകൊണ്ട് മിക്കി ഞാൻ പറഞ്ഞ കേക്കും, അതുകൊണ്ട്
അയ്യോ, ശോ, ശോ.
വിളിക്കില്ല, അമ്മയ്ക്ക് പേടിയാ. ഈ ഈ വീട്ടിൽ ഈ വീട്ടില് മിക്കിനെ പേടിയുള്ള ഒരാള് കുഞ്ചൂസും ഒരാൾ ആമി.
പിന്നെ ഇവളെ കണ്ട അവള് വരും.
അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ പേടിയുള്ളൂ, ബാക്കി ഒരാൾക്കും പേടിയില്ല. ഒന്നും ചെയ്യാത്ത ഒരാളെ ഭയങ്കര പേടി. പക്ഷെ
അങ്ങനെ നമുക്ക് എല്ലാ മിക്കിന്നല്ല, എനിക്ക് എല്ലാരും കേറുമ്പോ നമുക്ക് വീട്ടിൽ വളർത്ത് നമ്മളൊന്നും ചെയ്യത്തില്ലെന്ന് അറിയാം. പക്ഷെ നമുക്ക് ഒരു അങ്ങനെ ഒരു ഇതില്ലേ നമ്മളെന്ത് കേറുമ്പോ. അയ്യോ.
അപ്പം ആ ഒരു ഒരു ദിവസം, അതായത് ഒമ്പതാം മാസം ഗർഭിണിയായിരുന്നപ്പോഴത്തേക്കും എന്നെ ഒരാളൊരു ഓട്ടോ കൊണ്ട് കാണിച്ചിട്ട്, അച്ഛാ ഇതൊന്ന് നമുക്ക് മേടിച്ചാലോ, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവർക്ക് ഒമ്പതാം മാസത്തിലെ ആഗ്രഹമല്ലേ, ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മേടിച്ചു, മിക്കിയെ മേടിച്ച് ഇങ്ങനെ എടുത്തു. അപ്പം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയി മിക്കിക്ക് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് രൂപയായിരുന്നു തോന്നുന്നല്ലേ, മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് മിക്കി നമ്മൾ മേടിച്ചത്. നമ്മള് പിറ്റേ ദിവസം നമ്മള് ഇവിടെ നമുക്ക് തിരുവനന്തപുരം നിന്നാണ് മേടിച്ചത്. ഇവിടുന്ന് ഇന്ന് പെറ്റ്സിനെ ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടിയുണ്ട്, അവർക്ക് കാസർഗോഡ് വരെ പോകും എല്ലാ ദിവസവും. അങ്ങനെ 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 നമുക്ക് മിക്കീനെ ഇവിടെ കൊണ്ട് തന്ന് ഞാൻ സർപ്രൈസ് ആയിട്ട് അവർക്ക് കൊടുത്തതൊക്കെ നിങ്ങൾ കണ്ടാണ്. അപ്പൊ നമ്മുടെ മിക്കി പെണ്ണ് ആ നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാണ് ഇന്ന്. അപ്പം എന്റെ മക്കളെ പോലെയാണ് അവ അവള് കേട്ടോ.
അതെ, ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചെങ്കിൽ എന്നെക്കാളിലും ഈ വീട്ടിലുള്ള എല്ലാരും സ്നേഹിക്കുന്നത്.
അതെ, സ്നേഹിക്കുന്നത്. അതായത് മിക്കി ആമിച്ചന്റെ ഒരു ചേച്ചി പോലെ തന്നെയാണ്. കാരണം അവള് നല്ലപോലെ നമ്മളെയും കെയർ ചെയ്യും കേട്ടോ.
അതെ അതെ.
ആമിച്ചൻ ഇത്തിരി പേടിയായോണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് അത്രയും അറ്റാച്ച്മെന്റ് ആണ് അവർക്ക്. നമ്മുടെ അടുത്ത് മാറി നിൽക്കത്തില്ല. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയാൽ കൊരയോ കൊരയായിരിക്കും, അവള് മാറത്തില്ല. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിയാൽ നമുക്ക് വണ്ടിയെ ചാടി കയറണം.
തുറന്നെടുക്കണ അവള് ചാടി കയറും.
ഒരു ദിവസം നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഭയങ്കര പാടായിരുന്നു. ആ ഇറങ്ങ എന്ത് ചെയ്താലും ഇറങ്ങത്തില്ലായിരുന്നു. അപ്പൊ ഇന്ന് മിക്കിയുടെ ഒരു സ്പെഷ്യൽ ഡേ ആയി തീരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
അതെ,
കാരണം നമ്മൾ ഒരു ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഒരു മൂന്ന് പ്രാവശ്യത്തോളം നമ്മൾ മിക്കിയെ വേറെ ഡോഗുമായിട്ട്, മെയിൽ ഡോഗുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് വരെ സക്സസ് ആയിട്ടില്ല. സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു അതായിരുന്നു. ഇവള് പ്രഗ്നന്റ് ആണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഇവളുടെ ബോഡിയിൽ ചേഞ്ചസ് കാര്യങ്ങളുണ്ടാവും, പക്ഷെ കുഞ്ഞുണ്ടാവത്തില്ല. അതാണ് സ്യൂഡോ പ്രഗ്നൻസി. അപ്പം അതിലായിരുന്നു രണ്ട് പ്രാവശ്യം അങ്ങനെ ആയായിരുന്നു. അപ്പൊ ഇന്നത്തെ സ്യൂഡോ പ്രഗ്നൻസി ആണോ ഒറിജിനൽ പ്രഗ്നൻസി ആണോ എന്ന് അറിയത്തില്ല. അതിനൊരു ക്യൂരിയോസിറ്റിയിലും ഒക്കെയാണ് സത്യം പറഞ്ഞാൽ ഇരിക്കുന്നത്. ആയി തീരണേ, പ്രഗ്നന്റ് ആയി തീരണേന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. ആ അങ്ങനെ നമ്മൾ പോവുകയാണ്. അവൾ ഒരു അമ്മയായി കാണാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന തുടക്കത്തിൽ വീഡിയോ കാണുമ്പോഴേ ഉണ്ടാവണം കേട്ടോ. അപ്പം അറിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരുന്നത്. എങ്കിൽ പോലും നമ്മൾ ആ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് ഇവിടുന്ന് ഇവിടെ എവിടെ അടുത്ത് എവിടെ അൾട്രാസൗണ്ട് സ്കാനിങ് ഇല്ലായിരുന്നു ഡോഗ്സിനുള്ള. അപ്പം നമുക്ക് സ്ഥലം കിട്ടി, പുതുപ്പള്ളിയിലാണ് കേട്ടോ. പുതുപ്പള്ളി സാബു സാറിന്റെ എൽക്കാടോ അങ്ങനെ കണ്ടാണ് ഇതിന്റെ പേര്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്, സ്കാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. മിക്കിയുടെ സ്കാനിങ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ അവിടെ സ്കാൻ ചെയ്യുന്നൊന്നും എടുക്കാൻ പറ്റത്തൊന്നും ഇല്ലായിരിക്കും. എന്തായാലും നമുക്ക് വിശേഷങ്ങൾ അറിയണം, അതേ ഉള്ളൂ. ആ ആയി തീരണേന്ന് ദൈവത്തോട് ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാലേ ലച്ചൂട്ടാ?
യെസ്
ലച്ചൂട്ടൻ ഇന്നലെ പുതിയ എടുത്ത ഉടുപ്പാണ് കേട്ടോ.
യെസ് എന്ന് പറഞ്ഞ സെയിം തന്നെ.
ഒരെണ്ണോടെ ഉണ്ട്, ആമച്ചിനും സെയിം ഉണ്ട്. ആ സെയിം തന്നെ ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ തിരിച്ചു കണ്ട് രണ്ടുപേരെ ഒന്നിച്ച് ഇടിച്ച് കാണിക്കും കേട്ടോ.
അപ്പ
ഓക്കെ, അപ്പൊ ഞാൻ വണ്ടി എടുക്കട്ടെ, അല്ലെ ശരിയാവത്തില്ലേ? ഒരാളെ ഇങ്ങോട്ട് കുതിക്കുന്നുണ്ട്.
കണ്ട് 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 ഒരാളെ ഉണ്ട്, ഒരാളെ ഉണ്ടായിരുന്നു.
ഓക്കെ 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 ഇവളിങ്ങോട്ട് വരുമ്പോ അവൾ ഇങ്ങോട്ട് വരും.
അവളിങ്ങോട്ട് വരും.
അതായത് ഈ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ട് കേട്ടോ. കുശുമ്പുണ്ട്, ഇവക്കും ഭയങ്കര കുശുമ്പാ. ഞാൻ ഇവളുമാരെ എടുക്കുമ്പോ തിരിച്ച് ഇവ അങ്ങനെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പാണ് മൊത്തത്തിൽ അല്ലേ? ആ ഓക്കെ, നീ അവിടെ ഇരുന്നോ, നമുക്കെന്നാ പോവാം. അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അവളെ എൻജോയ് ചെയ്യുന്നൊക്കെ കാണാം കേട്ടോ. അവളുടെ കുഞ്ഞു വയർ ഇത്തിരി വീർത്തിരിപ്പുണ്ട്, പക്ഷെ അറിയത്തില്ല.
അതെ
നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റിയിലാണ്. ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊന്നും ഒത്തിരി നീട്ടുന്നില്ല, പോകാം.
ആക്കേന്ന് പറ, ആക്കെ.
ഓക്കെ
മോന്റെ യൂണിക്കോൺ എന്തിയേ? ആ യൂണി എന്തിയേ? ഊണി താഴെ എന്തോ ഞാനാ സുന്ദരിയെ
ഓ ഓക്കെ ഓക്കെ. സുന്ദരി ആരാ അച്ഛടെ?
എന്തോ
ആരാ അപ്പൂച്ചയുടെ സുന്ദരി ആരാ? കുഞ്ചു ആണേ.
കുഞ്ചു കുഞ്ചു എന്ന് പറഞ്ഞ് പറഞ്ഞത് ഒറ്റ പേര്. അയ്യോ വേണ്ട, വിളിക്കട്ടെ വിളിക്കട്ടെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അയ്യോ അയ്യോ അമ്മേ, എന്താ മോനെ ഇക്ക് ഇവിടെ ഇരുന്നോട്ടെ. ഇക്കിക്ക് ഇക്കിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇഷ്ടം. അയ്യോ ഓടി, നീ ഒറ്റയൊന്നും വെക്കല്ല, അവൾ നിന്നെ രക്ഷിക്കാൻ ഓടി വരും. മോനെ എച്ചിക്കുട്ട,
നമ്മള് പുതുപ്പള്ളി എത്തി. പുതുപ്പള്ളി ഉമ്മൻചാണ്ടി സാറിന്റെ സ്ഥലത്തെത്തി.
പുതുപ്പള്ളി പള്ളി എടുക്കാറില്ല. പുതുപ്പള്ളി
ഏ പുതുപ്പള്ളി പുതുപ്പള്ളി പുതുപ്പള്ളി.
പള്ളി പള്ളിയല്ലേ പുതുപ്പള്ളി, പുതു പുതുപ്പള്ളി.
മോനെ മോനെ എ ഫോർ എന്നാ മോനെ? A four, A B four,
B for ball അല്ലേ? B for ball.
B for ball അല്ലേ?
ആ പറഞ്ഞേ ബി ഫോർ ബോൾ ബാൾ. ആരാരോ എന്നെ കിട്ടിയാലും ഉടനെ മടിയിലിട്ടങ്ങ് ആരാരോ ആ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് ആരാരോ ആരാരോ അടിരാരോ അച്ഛന്റെ എച്ചുമോ ആരാരോ വെക്കുന്ന വേറെ കളറിലാ കാണുന്നല്ലേ, വെട്ടം കാണുമ്പോ.
ആ ആ ഡ്രസ് വെട്ട കൂടുതലാണ്. പള്ളി നല്ല തിരക്കുണ്ട്. കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറയുമായിരുന്നു കേട്ടോ, ഞാനിവിടെ കാറ്ററിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പൊ ആള് പറയാ എപ്പോ ഇതുവഴി പാസ് ചെയ്താലും എന്ന് പറയുന്നത്.
ആന്ന് കേട്ട് കേട്ട് മടുത്തു.
എനിക്ക് എല്ലാ മിക്ക പള്ളിയിലും പോകുമ്പോ ഞാൻ അവിടെയൊക്കെ കാറ്ററിങ്ങിന് പോയിട്ടുണ്ട്. അതൊരു ഓർമ്മയാണ്, അതുകൊണ്ട് പറയുന്ന പിന്നെ പിന്നെ അതൊരു ഓർമ്മയാണ്.
അതെ പറഞ്ഞോ പറഞ്ഞു.
മോൻ പറഞ്ഞു കേക്കാം.
അപ്പൊ നമ്മൾ പുതുപ്പള്ളി പള്ളിയുടെ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് അകത്തോട്ട് തിരിഞ്ഞു കയറി വരണം കേട്ടോ. ഈ സ്ഥലം
മാനമോനൊന്നും എടുക്കാൻ പറ്റത്തില്ല.
പാലൂർപ്പടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് കേട്ടോ.
പാലു
പാലൂർപ്പടിയോ പാലൂർപ്പടി. ഡോഗ്സ് ഉള്ളവർക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ ധൈര്യമായിട്ട്. നമുക്ക് എന്തായാലും ഒരു മണി വരെ, അതിനുശേഷം മൂന്ന് മണിക്ക് തുടങ്ങി വൈകുന്നേരം വരെ.
സമയം കണ്ടു ഒരു മണി വരെ കണ്ടോളൂ.
അങ്ങനെ
ഓക്കെ
വിളിച്ചപ്പോഴേ സാറ് പെട്ടെന്ന് പോരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോയിക്കോണ്ടിരിക്കുക.
ഓക്കെ. ബോൾ ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല.
എന്തുവാടാ കണ്ണ, എന്തെടുക്കാനായി?
ബോൾ അതിന്റെ അടിയിൽ കിടക്കുന്നു.
ഓ
ബാല ബാല ബോല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു കാരിക്കൊച്ചു.
നല്ല സ്ഥലം അല്ലേ? ഇതുണ്ടോ വഴി കണ്ടോ? ഇത് നോക്കി പ്രാവ് നോക്കിയടി.
ആ പ്രാവ് ഇതിന്റെ മണ്ടയ്ക്കിരിക്കുന്നു. ഇവിടെ ഇനി ഒറ്റ ലൈൻ ആക്കണം അല്ലേ?
ആ
മറ്റേ കാക്കയല്ല പിന്നെ പ്രാവ്. അയ്യപ്പ എന്നെ ഉമ്മ വെക്കാൻ വന്ന്.
അവക്ക് ആരെങ്കിലും ഉമ്മ വെക്കണം. എന്റെ തോളെ കിടന്നാ മിക്കപ്പോഴും യാത്ര ചെയ്യുന്നേ. ഇവിടെ വന്ന് തല ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇന്ന് ഇന്ന് ഇവളുള്ളതുകൊണ്ട് എന്റെ അടുത്തോട്ട് വരുന്നില്ല.
അതുപോലെ ഇപ്പൊ വന്ന്.
അതിന്റെ ദേഷ്യമായിരിക്കും അവക്ക്.
ഞാൻ നോക്കിയപ്പോ എന്തോ കാറ്റടിക്കുന്നു ചെവിയിലോട്.
അവള് ശ്വാസം എടുത്താ
എന്നാടി
മിക്കിനെ എന്നിട്ട് നോക്കുക.
മോനെ മിക്കി തലയിടുന്ന നോക്കി മോനെ നോക്കി. അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയി. ഓ അത് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ആൾക്കാര് അപ്പുറത്ത് പോയി. അറിയിക്ക് അത് ആദ്യ ഐക്കി മോന്റെ ആണോ?
ഇവിടെ കേട്ടോ എൽക്കാടോ പാലൂർപ്പടി പാലൂർപ്പടി.
ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ. പല പല
മിക്കി തലകത്തിട്ടേ. ആ
അയ്യപ്പ കണ്ടോ, അപ്പനും മോളും മസാജ് ചെയ്ത് കൊടുക്കുന്ന. അയ്യോ സിറ്റുന്ന
ഒന്നുകൂടെ പറഞ്ഞു.
അയ്യോ ആദ്യമായിട്ട് കേൾക്കുന്നല്ലേ? കേട്ട് പഠിച്ചാണോ? ആ അങ്ങോട്ട് സിറ്റുന്ന.
അത് ആ പട്ടി ഇവളെ കണ്ടിട്ട് ഭയങ്കര കൊരയായി.
എന്റെ
ഇങ്ങോട്ട്
ആ, അങ്ങനൊക്കെ
കയ്യേ
എടുക്കാൻ പോകും. ഇവർക്ക് കുറച്ച് കഴിയുമ്പോ അങ്ങ് എടുക്കണം എല്ലാരും.
അമ്മ ഇരിക്കില്ല അവിടെ മൂല.
ഇങ്ങോട്ട് വന്നെ, നൂലിനടിക്കുന്നു.
ചേച്ചി എന്തിനാ? അമ്മ ചേച്ചി
ഇവളില്ലോ പഠിച്ചതോ.
ചേച്ചി സ്കൂളിൽ പോയത് കറക്റ്റാ, സൂപ്പർ.
ആണ്ടോ, നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ അല്ല, നമ്മുടെ കുട്ടി ഫാമിലി മെമ്പർ ആണ് കേട്ടോ.
അപ്പൊ വന്ന് കൈ കാണിച്ചിട്ട് പോയ.
നടുക്കിരുന്ന് വന്ന് വന്ന് കൈ അടിച്ചിട്ട് പോകുന്നുണ്ട്. ചേട്ടാ വിളിക്കുന്നുണ്ട്. ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പൊ നമ്മള് പോയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ നമ്മുടെ പെണ്ണ് ഗർഭിണിയായിട്ടുണ്ട്, അമ്മയാകാൻ വേണ്ടി പോവുകയാണ്.
ഇനി ഞാൻ എക്സ്പ്രഷൻ ഇടണ്ടല്ലോ.
ഏ എന്താ അപ്പം ആ പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് കുഞ്ഞിനെ ചെറുതായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. കൺഫേം സാറ് പറഞ്ഞു ഒരു ബേബിയാണ് ഉള്ളതെന്ന് തോന്നുന്നു പറഞ്ഞു. കാരണം ഇവർക്ക് സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്നൊരു ഇതുള്ളതുകൊണ്ട് ഒരാളൊക്കെ ആ കിട്ടാൻ ചാൻസ് ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ വളർച്ച കറക്റ്റായിട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സിന് ഉണ്ടോന്ന് ഡൗട്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ കിട്ടുക എന്നുള്ളൊരു കാര്യം വലിയൊരു തമ്പുരാന്റെ കയ്യിലാണ് സത്യം പറഞ്ഞ ആ ഒരു കാര്യം. അപ്പൊ അതിന് അത് ആ ഒരു ടെൻഷനായി കേട്ടോ. ഇപ്പൊ ഞാൻ ഈ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ടില്ല, എന്റെ നെഞ്ച് പടപടാതെ ഇടിക്കുമായിരുന്നു കേട്ടോ.
ആ ഞാൻ എന്നോട് പറഞ്ഞു അങ്ങനെ ടെൻഷൻ അടിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് പ്രസവിക്കാൻ ഞാൻ കേറിയിട്ട് എന്റെ സ്കാനിങ്ങിന് പോലും അച്ഛൻ ടെൻഷൻ അടിച്ചിട്ടില്ല.
ടെൻഷൻ അടിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. ഇത് അതുപോലെ അതുപോലെ അല്ലല്ലോ.
എന്താ പറഞ്ഞ? ആ ഈ തുപ്പി. ആ ഓക്കെ.
അപ്പം എന്തായാലും നല്ല ടെൻഷൻ, നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളിവിടെ നിർത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി തൊട്ടപ്പുറത്താണ് ക്രോസ് ചെയ്ത്. അപ്പൊ അവരോടൊന്ന് വിളിച്ചു പറയാനായിട്ടും അതേപോലെ നമ്മുടെ ഇപ്പൊ കണ്ടല്ലോ ചേച്ചി, അവരോടൊന്ന് നിർത്തി സംസാരിക്കാനും കൂടെയാണ്.
ഉം
കാരണം അവര് വിട്ടടിച്ച് വന്നാൽ നമ്മുടെ പുറകെ എത്തത്തില്ല.
അതെ
അപ്പൊ സൈഡിലൊന്ന് ഒതുക്കിയിട്ട് അവരോട് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അതെ ആ വെള്ളം
ചേച്ചി കടയിൽ വന്നിട്ടുണ്ട്. എന്തോ ചേച്ചി കടയിൽ വന്നിട്ടുള്ളതായിരുന്നു. അപ്പം എന്തോ ഇവളുണ്ടല്ലോ, ഇവളും ആമി നമ്മളെ സംസാരിക്കാൻ, നമ്മൾ എന്തേലും സംസാരിച്ചാ കണ്ട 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 ഓക്കെ ആണോ?
വെള്ളം വെള്ളം
ഇനി സംസാരിച്ചോടെ.
ആ ആ കുളത്തിലെ വെള്ളം
ആ ഓക്കെ. അപ്പം എനിക്ക് അങ്ങോട്ട് പോയപ്പോഴേ അറിയായിരുന്നു ഇവളുടെ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ. സാധാരണ അല്ലെങ്കിൽ സൈഡിൽ ചാടി കയറി ഇരുന്നിട്ട് രണ്ട് സൈഡിലും ചാടി കയറി ഇരുന്ന് കാറ്റടിച്ചിട്ടാണ് പോകാറുള്ളത്. പക്ഷെ ഇന്ന് അടങ്ങി ഒതുങ്ങി കിടന്നും ഒക്കെയാണ് സത്യം വന്നത്.
നിന്നോണ്ട് എന്നെ തല ചെറുതായിട്ട് ഇട്ടോളൂ.
അപ്പൊ എനിക്കറിയായിരുന്നു.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ദൈവത്തിന്. അപ്പം കുഞ്ഞു ബേബീനെ കിട്ടാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ.
എല്ലാരും പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആരാണ്?
കേട്ടോ. ഇങ്ങനെ അമ്മയാവാൻ വേണ്ടി പോവാണ്. അമ്മ ഇപ്പൊ തൊണ്ണൂറ് ശതമാനം അമ്മയായി.
നോക്കി,
ഇനി ബേബിയോടെ വരുമ്പോഴാണ് അമ്മ പ്രാർത്ഥിക്കുക കേട്ടോ. അവിടെ ഇരുന്ന ഒരാള് കുഞ്ഞു ബേബീനോട് കിട്ടിയാലോ ഞങ്ങൾ ഹാപ്പി ആകത്തുള്ളൂ.
ഭയങ്കര പ്രാർത്ഥന.
ഇനി അമ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ നല്ല ഹോസ്പിറ്റൽ കേട്ടോ.
പിന്നെ
എനിക്ക് ഇന്ന് വരെ മിക്കിയെ കൊണ്ടുപോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോസ്പിറ്റലാണ് കേട്ടോ.
ആ
കാരണം അകത്ത് ഞങ്ങൾക്ക് കയറി സാർ നമ്മൾ ഇവിടെ എല്ലായിടത്തും നല്ലപോലെ സംസാരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഫീസും ചെറിയ ഫീസേ ഉള്ളൂ, അഞ്ഞൂറ് രൂപ ആയുള്ളൂ കേട്ടോ സ്കാനിങ്ങിന്. മിക്കയിടത്തും എഴുന്നൂറ് രൂപയാണ്, എഴുന്നൂറ് എഴുന്നൂറ്റമ്പതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് അഞ്ഞൂറ് രൂപയായിട്ടുള്ളൂ സ്കാനിങ്ങിന്. പിന്നെ ഒരു ടാബ്ലറ്റ് ഒക്കെ തന്നു. അത് അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞു, അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് ഒന്നുകൂടെ സ്കാൻ ചെയ്തു അത് ഫ്രീ ആയിട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇവിടെ ചങ്ങനാശ്ശേരി കോട്ടയം ഭാഗത്തുള്ളവർക്ക് പുതുപ്പള്ളി അങ്ങോട്ട് പോകാം കേട്ടോ. സാറിൻ്റെ അടുത്തോട്ട് പോകാം, നല്ല ഹോസ്പിറ്റൽ കേട്ടോ. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്ക് പോകണം, കുഞ്ഞു തയ്യൽ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. ഓക്കെ പോവാം.
ആ
ഏ നീ അവിടെ പുറകെ പോയിരുന്നോ?
It's okay now.
ഓക്കെ, നീ അവിടെ പുറകെ പോയിരുന്നോ? പോയിരുന്നോളാ പുറകില്.
കള്ളക്കരച്ചില്. ഞാൻ വഴക്ക് പറഞ്ഞു ഉടനെ കുറച്ച് കരഞ്ഞിട്ട് പിന്നെ ബാക്കി കള്ളക്കരച്ചില് വേണ്ട. കുറച്ചൊരു ശരിക്ക് ഇച്ചിരി കണ്ണീര് എഴുതി ബാക്കി കള്ളക്കരച്ചിൽ വേണ്ട. ദൂരെ കളയാൻ പോകുന്നു അറിയാൻ വേണ്ടിയിട്ട്. ഒരു വടി എടുത്തിട്ട് പോയിട്ട് എല്ലാരും ഒരു വടി എടുത്തിട്ട് നല്ല ആ അങ്ങോട്ട് ഇങ്ങനെ
വടി വേണം, വടിയുണ്ട്, വടി കൊടു, വടി കൊടു, വടി കൊടു.
പിടിക്കട്ടെ. സോറി പറയുന്നെങ്കി സോറി. വാവാവോ അപ്പു വാവാവോ കുരാരി അമ്മ വാവാവോ ചുരിയച്ച വാവാവോ. ഞാൻ ചുരിയച്ചേന്ന് പറയുന്നത് എന്താ കേക്കാത്ത? ആ പിന്നെ ചക്കെന്ന് പറയുമ്പോ മാങ്ങ കാണിച്ചിരുന്നു. വാവാവോ ഇല്ലേ പപ്പാമരി വാവാവോ.
പപ്പാമ്മ വാവാവോ പപ്പയാ
മോന്റെ പപ്പയാണോ? പപ്പ വേണ്ടെന്ന് കേട്ടാ. പപ്പ വേണ്ട, വേറെ ആരാ വേണ്ടേ? പിന്നെ ഇക്കി വാവാവോ
വാവച്ചിട്ട വാവാവോ.
വാവച്ചിട്ട വാവാവോ.
ഇല്ല
അവളോട് ഭയങ്കര വിരോധമാണ് കേട്ടോ ഇവക്ക്. ഉണ്ടോ മൊത്തം മോനെ? വാവച്ചിറ്റ പാവല്ലേ മോനെ അവള്. ഒക്കെ ചങ്കടം വരും. വാവച്ചിറ്റ വാ ഒന്ന് പറഞ്ഞേക്കെ. ആ പാവം ചിറ്റ വാവാവോ എന്ന് പറഞ്ഞേക്കെ. ഓ ഇല്ല, പറ എന്നോട് പിണക്കം കേട്ടോ. ചിറ്റ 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 വാവാവോ. ഓ ഇല്ല.
അറിയത്തില്ല. അരി മൂടി നോക്കി. ഉണ്ണി വാ വാ പഠിക്കേ. ആ ഉണ്ണി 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 വാ വാവോ പൊന്ന് ഉണ്ണി വാവാവോ ചക്കര വാവാവോ. അത് പോയല്ല. വൺ ടു ത്രീ എന്ന് പറഞ്ഞു. One two three four five six seven seven eight nine ten ten.
തെങ്ങണയിലാണ് കേട്ടോ. എന്നാ രസമാന്ന് നോക്കി, ഒറ്റ ഒരു ഇല പോലും ഇല്ല. ആ ഉണ്ട്, ഇച്ചിരി ഇപ്പുറത്തുണ്ട് കേട്ടോ, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത്.
എന്തൊരു വർത്തിലാണ്, ഒറ്റ വില പോലും.
ഒറ്റ ഒരു ഇല പോലും ഇല്ല. ഇങ്ങനെ കാണുമ്പോ ഇല തോന്നുന്നില്ലല്ലോ, അപ്പൊ ഒറ്റ ഇല പോലും ഇല്ല കേട്ടോ. ഓ എന്റെ മോനെ ഉറങ്ങിക്കോ. ഒരാൾ ഇവിടെ കിടന്ന് അവൾക്ക് അങ്ങനെ ഒരു വശത്തിനൊക്കെ അവൾ ഇരിക്കുകയാണ് കേട്ടോ. അവളുടെ ഒരു വശം അനുസരിച്ച് അവൾ ഇരിക്കുക. ഇനി ഇത് അങ്ങോട്ട് പോയപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അതായത് നേരിട്ട് കാണണം, നല്ല രസം അല്ലേ?
അതെ
അവിടുന്ന് വന്നപ്പോഴായിരുന്നു ഭംഗി. കാരണം ഇങ്ങോട്ട് കാണുമ്പോൾ നല്ല കുറച്ചുകൂടെ എടുപ്പാണ് കേട്ടോ. ആ വഴി അങ്ങ് ഇങ്ങോട്ട് വരുന്ന ഭാഗം നല്ല രസമുണ്ട്. പക്ഷെ ഇതെന്നാ ട്വിസ്റ്റ് എന്നാന്ന് വെച്ചാൽ വിഷുവിന്റെ സമയത്ത് ഒറ്റ ഒരെണ്ണം പോലും കാണുന്നില്ല കേട്ടില്ലേ?
അതെ.
എന്ത് രസമാണ്.
ആ ഇന്ന് അഞ്ചായി പത്ത്.
കണ്ട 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 കണ്ട. നമ്മുടെ സ്വന്തം ഇക്കാടെ കടയിൽ വന്നതാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ നമുക്കൊരു ഇക്ക ഉണ്ട്, നമ്മൾ അവിടുന്ന് തുണിയൊക്കെ എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇക്ക ഒരു കട തുടങ്ങി കേട്ടോ ചങ്ങനാശ്ശേരിയില്, വുമനും കിഡ്സിനുമായിട്ട് കേട്ടോ. അപ്പം വലിയ കടയാണ്, മൂന്ന് നിലയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നായിരുന്നു. ഇന്നലെ വന്നപ്പോ ഒരാള് ഏ ബഹു താഴെ ആ ഇന്നലെ വന്നപ്പോഴത്തേക്കും ഒരു ഐറ്റം കണ്ടിട്ട് ഒരാൾക്ക് അങ്ങോട്ട് എൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. പക്ഷെ എന്നിട്ട് എടുക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവള് ജസ്റ്റ് കാണിച്ചു തന്നതാണ് എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ ചേട്ടപ്പോ ഞാൻ എൻ്റെ അടുത്ത് പറയുക, ഞാനിങ്ങനെ കാണിക്കുന്നത് എനിക്ക് മേടിച്ചു തരാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു പോയി മേടിച്ചോന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഒന്ന് കാണിച്ചെടുത്ത് നോക്കിയാ മിക്ക മിക്കയുടെ എക്സ്പ്രഷൻ കണ്ടോണേ.
ടോയ് ടോയ് പൂഡിൽ.
എടി സങ്കടമാവുന്നടി, എടി സങ്കടമാവുന്നുണ്ടടി മിക്കിക്ക്. നോക്കി കിടന്നു, ഞാൻ ഇല്ല കൂട്ടില്ലെന്ന്.
കൊടുക്കണ്ട,
കാണിച്ചേ.
കേക്ക് കൊടുക്കാം നമുക്ക്. വേറെ കളിപ്പാട്ടം ടോയ് വാങ്ങിക്കാം.
നിങ്ങളെ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നു പൂടിൽ, അതിന്റെ ടോയാണ് കേട്ടോ. മിക്കി വേണമെങ്കിൽ എന്നാ എനി
അതിന്റെ ടോയ് എന്നല്ല, അതും അതിന്റെ പേരും ടോയ് പൂഡിൽ തന്നെ.
ആ അതെ അതെ. നമ്മുടെ പുജാരി അവിടെ തുണിയൊക്കെ വിരിച്ചോണ്ടിരിപ്പുണ്ട്.
ഷോണി പിരിക്കുന്നുണ്ട്.
എന്നാ ഇവിടെ ഇടാം അല്ലേ? അല്ലെ തുണിയെല്ലാം തുണിയിലെല്ലാം ചെളിയാ.
ആ, അവിടെ ഇട്ടോ, നമ്മള് തിരിച്ചിപ്പോ പോണ്ടേ.
പ്രഗ്നന്റ് ആണോന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക പുജാരി. പുജാരിക്കൊരു വിഷമമായി, ഭയങ്കര വിഷമമായി. വേണ്ട
ആറ്റുണ്ടമ്മേ,
ഏ ഇറങ്ങ വാ, പയ്യെ പയ്യെ ചാടി വാ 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 വാ
പതുക്കെ ചാടി, പതുക്കെ പതുക്കെ. ഒറ്റ ചാട്ടിനാണ് പേടി.
വാ പയ്യെ പയ്യെ പയ്യെ. ആ വാ ഇങ്ങോട്ട് കയറ. ഓ വാ വാ. അയ്യോ ആ വാ ഇറങ്ങ.
അങ്ങനെയാണോ?
ഗർഭിണിയാണല്ലോ.
ആയി. ആ, സന്തോഷം.
ഏ ഉറപ്പിച്ച് ഗർഭിണിയാ. ആ ഒരു കുഞ്ഞിനെ കണ്ടുള്ളൂ, ഒരാളെ കണ്ടുള്ളൂ.
ആണോ?
പക്ഷെ വളർച്ചയില്ല, വളർച്ച കുറവാണ്. ഇനി രണ്ടു നേരം നന്നായിട്ട് ഫുഡ് കൊടുത്തോളാൻ പറഞ്ഞു.
ആണോ? ആണോ?
രണ്ടു നേരമേ നന്നായിട്ട് കൊടുത്തോളാൻ ഫുഡ്. ആ ഒരാളെ കണ്ടുള്ളൂ, പക്ഷെ അറിയത്തില്ല കൺഫേം.
ഒരാളെ കണ്ടല്ലോ.
അതാ കറക്റ്റായിട്ട് അങ്ങനെ അറിയാൻ പറ്റുകയില്ല.
ആണോ?
പക്ഷെ വളർച്ച ഇല്ലാത്തതുകൊണ്ട് ഒരു ഇത് കിട്ടാൻ, കുഞ്ഞിനെ കിട്ടുക എന്നുള്ള ഒരു വലിയ പ്രൊസീജിയറാണ്.
ആ, ഫുഡ് കൊടുത്തു. ഇവിടെ കഴിക്കുന്നില്ലല്ലോ.
ഇവളൊന്നും കഴിക്കുന്നില്ല ഭക്ഷണം.
ആ ആ ഇനിയിപ്പോൾ കഴിച്ചോളൂ.
ആ വാ വാ.
ഇന്ന് ഒരാൾ പോയ ആ കൊച്ചെന്തിയാ? ആ കൊച്ചിനെ അവർക്ക് വേണ്ടി
ആ കൊച്ചിന്റെ കാലേ ചെരുപ്പില്ലേടി, വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇവിടുന്ന് വേണ്ടിയിട്ട് എന്നിട്ട് താത്തായും തന്നു പോയ കൊച്ചിനെ ആരേലും കണ്ടോ?
വരുന്നില്ലെന്ന് വീട്ടിലോട്ട് വരണ്ട ആഗ്രഹം. അങ്ങോട്ട് പോകുന്ന എന്നാ
അയ്യേ അയ്യേ അയ്യേ.
കണ്ണ് കണ്ണെടുത്ത് കാണിച്ചുണ്ടല്ലോ.
അടുത്തൊരു പട്ടീനെ കൂടെ വാങ്ങിച്ച്, അടുത്തൊരു പട്ടിക്കുട്ടീനെ കൂടെ വാങ്ങിച്ചു. കടിക്കത്തില്ല, എടുത്തോ. ഇതൊരു കുഞ്ഞു പട്ടിയാ. ഏ മനസ്സിലായോ?
അന്ന് നമ്മൾ ഇവളെ ആ മടി വെച്ചെടുത്തില്ലേ ഇതിന്റെ ഒറിജിനലിനെ, അതിന്റെ ഇത് കട കടയെന്ന്
ആ ആ
ഇതിനെ ഇതുപോലെ തുറന്നു തന്നെ വാങ്ങിക്കാം കേട്ടോ.
ആമിക്ക് ഒരു ബാഗ് കൂടെ മേടിച്ച, അല്ലെങ്കിൽ ഇവക്ക് ഒരു ബാഗ് മേടിച്ചായിരുന്നല്ലോ, വിഷമാവണ്ടല്ലോ എന്നോർത്തെ.
ആ
ഇതൊക്കെ
അതേ കളറ് തന്നെ.
ആ അതേ കളറല്ല.
വേറെ വലിയ ടൈപ്പാ, ഇവിടെ കുഞ്ഞു ടൈപ്പ്.
ആ
അതെ.
ആമിക്ക
ആ ഇവക്ക് ഇന്നലെ മേടി ആ വീഴും. ഇവക്ക് ഇന്നലെ മേടിച്ചായിരുന്നു അല്ലെ? ആ വിഷമാവത്തില്ലേ കൊച്ചിന്.
എന്റെ ആമിക്കൊച്ചിന് വിഷമോ.
ആ അതെ. അയ്യോ, അത് അവൾക്ക് ആദ്യം മേടിക്കണ്ട.
ആ ഞൂണിയമ്മ വിളിച്ചോളാം.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് കണ്ടുമുട്ടിയ നാല് വ്യക്തികളാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ചേച്ചി ഇങ്ങനെ ഒരു കാർഡുമായിട്ട് കയറി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കയറി വരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്തും സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പറാണ്, സബ്സ്ക്രൈബർ ആയിരിക്കും നിർത്തി ഞങ്ങൾ അതേപോലെ തന്നെ നിന്ന് കേട്ടോ തിരിച്ചു. അപ്പൊ ചേച്ചി വന്നിട്ട് കുറച്ചു നേരം ഡൗട്ട് അടിച്ച് ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മളെ അറിയാവുന്നതാണ്. പക്ഷെ നമ്മളെ അറിയത്തില്ല, ആമീനെ ലച്ചുവിനെ അറിയത്തുള്ളൂ ചേച്ചിക്ക്. ആമീനെ ലച്ചുവിന്റെ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചി വന്നതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ആ, നമുക്കും ഇങ്ങനെ ഒരു ചിന്ത വന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ പോയി. അപ്പോൾ എന്താണെന്ന് കൂടുതലായിട്ട് ചേച്ചി ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലും അവരൊന്ന് നിന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി കേട്ടോ. കുറേ ആളുകളിലോട്ട് ഇത് എത്തേണ്ട ഒരു കാര്യമാണ്. അപ്പം ചേട്ടൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ നടന്നു. അതായത് എവിടെ തൊട്ടാ തുടങ്ങി? ആ, ചേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞോളൂ, അതായിരിക്കും നല്ലത്.
തിരുവനന്തപുരം കഴക്കൂട്ടം. ഓക്കെ, പേര് ആന്റണി ജോയ്, കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തി ആറിന് കഴക്കൂട്ടത്ത് ശ്രീ ഗോപിനാഥ് മുതുകാട്, നമ്മൾ മാജിക് അങ്കിൾ എന്ന് വിളിക്കുന്ന Gopinath Muthukad sir flag off ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റി എഴുപത് എൺപതോളം കിലോമീറ്റർ നടന്നു പല ദിവസങ്ങളായിട്ട്. അപ്പോൾ നടക്കുന്ന വഴിയിൽ ആളുകളെ കാണുകയും പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. മാനസികാരോഗ്യത്തെപ്പറ്റി, അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിന് കൗൺസിലിങ്ങിന് പോകുന്നതിനെ പറ്റി. ഇങ്ങനെ യാത്രയൊക്കെ നടന്നു പോകുന്ന വഴിയിൽ ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ് കണ്ടത്, കണ്ടു. ഇനി ഈ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എന്തിനു വേണ്ടി നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചർച്ചയായി മാറണം.
ഉം.
കാരണം മെൻ്റൽ ഹെൽത്ത് എന്നൊരു കാര്യം, മെൻ്റൽ ഹെൽത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നി മെൻ്റൽ എന്തോ ഒരു പ്രശ്നം. കാരണം ഈ മെൻ്റൽ മാനസിക ഇതൊക്കെ പറയുമ്പോൾ ഭ്രാന്ത് എന്നൊരു വാക്കുമായി മാത്രം നമ്മൾ കണക്റ്റഡ് ആണ്.
അതെ
നിങ്ങളെല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ആയവരാണ് കൂടുതലുള്ളത്.
അതെ
കാരണം ഈ നൂറ്റി എൺപത് കിലോമീറ്റർ നടന്നപ്പോഴും പലപ്പോഴും കാർഡ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ ഇവിടെ മാനസികമുള്ള കുറച്ച് പേരുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. കാരണം മാനസികാരോഗ്യം എന്നതിനെ മാനസിക രോഗം എന്ന് കാണുന്ന ഒരു അവസ്ഥ, ഇത് റിയാലിറ്റിയുടെ വലിയൊരു പ്രശ്നമാണ്. ഈ ഒരു യാഥാർത്ഥ്യം എന്താ പറയുക, വലിയൊരു അപകടത്തിലേക്കാണ് പോണത്. മാനസികാരോഗ്യം നമ്മളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ മനസ്സ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. ശരീരം തളർന്നാലും, ഞാൻ പറയുന്നത് ശരീരം മോശമെന്നല്ല, ശരീരം കുറച്ച് തളർന്നാലും മാനസികമായി നമ്മൾ ധൈര്യമുള്ളവരാണെങ്കിൽ ഒത്തിരി അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചുറ്റുപാടിലും അറിയുമായിരിക്കാം.
ഉം.
അപകടത്തെ പറ്റി മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് ട്രീറ്റ് ചെയ്ത് ചിലപ്പോൾ ഡോക്ടേഴ്സ് വിധി പറഞ്ഞ കേസുകൾ പോലും തിരിച്ചിറങ്ങിയത്. ഇപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ് ഹോക്കിങ്സിൻ്റെ രൂപത്തിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് കഴക്കൂട്ടം തുടങ്ങിയപ്പോൾ മുതുകാട് സാർ പറഞ്ഞു, ലോകത്ത് വലിയൊരു ഉദാത്തമായ മാതൃകയാണ്. കാരണം തളർന്നു പോയിട്ടും കണ്ണിമ കൊണ്ട് മാത്രം ചലിപ്പിച്ച് അതൊരു ഒരു ഭയങ്കര സ്ട്രെങ്ത്താണ്. അപ്പോൾ മാനസികാരോഗ്യം ശ്രദ്ധിക്കണം. പല കാര്യങ്ങൾ നമ്മളിതിൽ ചെയ്യാറുണ്ട്. ഏറ്റവും പ്രധാനമായും ഒറ്റ പോയിന്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കുടുംബങ്ങളിലെ ക്വാളിറ്റി ടൈം കൂടണം.
അതെ
ഇപ്പം ഈ ഒരു ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഫാമിലിയോടൊക്കെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ചുമ്മാ ഉള്ള സംസാരങ്ങൾ വെറുതെ ഒക്കെ മാറ്റി ഡിജിറ്റൽ ഗാഡ്ഗറ്റ്സുകളൊക്കെ മാറ്റി വെച്ച് കുറച്ച് എല്ലാം വേണം കേട്ടോ. ഗാഡ്ഗറ്റ്സ് വേണം, ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയും വാട്സാപ്പും എല്ലാം വേണം, ടി വി വേണം, കമ്പ്യൂട്ടർ വേണം, എല്ലാം നമുക്ക് ഉപയോഗിക്കണം. റെസ്പോൺസിബിൾ യൂസ് ആയിരിക്കണം. എന്നിട്ട് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം പണ്ടത്തെ അത്തള പിത്തള തവളാച്ചിയോ അല്ലെങ്കിൽ എന്താ പറയുക, ഇനി ചീട്ടുകളിയാണെങ്കിലും ചെസ്സ് കളിയാണെങ്കിലും ഒരുപാട് ചിന്തിക്കേണ്ട. ചെസ്സ് എന്ന് ഞാൻ അബദ്ധത്തിൽ പറഞ്ഞൊരു കാര്യം, വെറുതെ കളിക്കുന്ന, ഇപ്പൊ കള്ളനും പോലീസും കളിക്കില്ല, നമ്മൾ എഴുതിയിട്ട് പേപ്പറൊക്കെ കൂട്ടിയിട്ട് കളിക്കുന്ന ഇങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റും പിന്നെ അന്നത്തെ വർത്തമാനങ്ങളൊക്കെ പറയാനും ഇരിക്കുന്ന ഒരു സമയം. പരമാവധി ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫോണില്ലാതെ, കാരണം നമ്മളൊക്കെ തിരക്കിലാണ്.
അതെ.
ഈ പറയുന്ന ഞാനും ചിലപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, അല്ലാതെ ഞാൻ പെർഫെക്റ്റ് മനുഷ്യനൊന്നുമല്ല. ചില തിരക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സാഹചര്യമുണ്ട്. അത് തെറ്റാണ്, ഞാൻ ചെയ്തുകൊണ്ട് ശരിയാവുന്നില്ലല്ലോ. അപ്പം നമ്മുടെ ക്വാളിറ്റി ടൈം കൂട്ടിയെടുത്താൽ സ്ട്രെസ്സ് കുറേ കുറയ്ക്കാൻ പറ്റും. നമുക്ക് ഒത്തിരി സ്ട്രെസ്സുകളാണ് എല്ലാ സ്ഥലത്തുനിന്നും. ഫാമിലിയിൽ ടെൻഷനുണ്ട്, ജോലി സ്ഥലത്ത് ടെൻഷനുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, കരിയറുണ്ട്, പിന്നെ തൊട്ടേന് പിടിച്ചതിനൊക്കെ നമുക്ക് ടെൻഷനാണ്. ടെൻഷൻ എല്ലാം കൊണ്ടും മോശമല്ല, പക്ഷേ അതിൽ എൗസ്ട്രസ് ആൻഡ് ഡിസ്ട്രസ് എന്ന രണ്ട് കാറ്റഗറി ഉണ്ട്. എൗസ്ട്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ടെൻഷനാണ്. ഇപ്പം നമുക്ക് നാളെ പരീക്ഷയുണ്ട്, ആ പരീക്ഷ വരട്ടെ പോട്ടെ എന്നാണ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചുമ്മാ ഇരിക്കും. ഈ എൗസ്ട്രസ് ഉണ്ടെങ്കിൽ നമ്മളെ ആക്റ്റീവ് ആക്കുന്ന, നമ്മളെ എന്താ പറയുക, ഹെൽപ്പ് ചെയ്യുന്ന ടെൻഷനാണ്. പക്ഷേ ഈ ടെൻഷൻ കൂടി ബി പി പോലെയാണ്, ബ്ലഡ് പ്രഷർ പോലെ കൂടി ഒരു ലെവൽ കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഷോപ്പിൽ നമുക്കൊരു ഓഡിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവും, വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ചിലപ്പോൾ കുറേ നാളായിട്ട് വൃത്തിയാക്കണം എന്ന് വിചാരിച്ച മുറിയായിരിക്കും. ഗസ്റ്റ് വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് സാധനം നമ്മൾ എന്ത് ചെയ്യും, പെർഫെക്റ്റ് ക്ലീൻ ആക്കും.
അതെ.
പക്ഷേ ഗസ്റ്റ് വന്നില്ല, ചിലപ്പോൾ രണ്ട് മാസം എടുത്താലും ആ ചെയ്യാലോ സമയം. ഇത് ഈ സ്ട്രെസ് കൊണ്ടാണ്. പക്ഷേ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അയ്യോ ഇനി ചൂലെവിടെ, അടിച്ചുവാരി എവിടെ, ബക്കറ്റ് എവിടെ, നമുക്ക് ഒരു പിടി ഉണ്ടാവില്ല. ചിലപ്പോൾ തല കറങ്ങാം, ചിലപ്പോൾ കൺഫ്യൂഷൻ ആവാം. അത് ഡിസ്ട്രെസ് എന്ന് പറയും. ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്ത് പോകാൻ വേണ്ടി ഏറ്റവും പ്രധാനമായും ക്വാളിറ്റി ടൈം കൂട്ടുക എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, അവസാനിപ്പിക്കുന്നു. രണ്ടേ രണ്ട് ഉദ്ദേശമാണ്. മാനസികാരോഗ്യം കീപ്പ് ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് എന്നൊരു ധാരണ നമ്മളിൽ ചർച്ചയായി വരണം, നമ്മുടെ ചുറ്റുപാടുകളിലും സംസാരിക്കപ്പെടണം. രണ്ട്, ഒരു പ്രശ്നം വന്നാൽ കൗൺസിലിങ്ങിന് പോകുന്നത് ഭ്രാന്തന്മാരല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പുസ്തകം എഴുതിയതിൽ സൂചിപ്പിച്ചിരുന്നു, കൗൺസിലിങ്ങോ അയ്യ ഞാൻ ഭ്രാന്തനൊന്നുമല്ല എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മളിൽ നിന്ന് മാറണം. കൗൺസിലിങ്ങിന് പോകുന്നത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രൊഡക്ടിവിറ്റി, ഇപ്പോൾ കോച്ചിങ്ങിന് ആരാ പോവുക? നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടണം, അല്ലെ കളിയാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും ബിസിനസ് കോച്ചിങ്ങിന് ആരാ പോവുക? ബിസിനസ് കൂടുതൽ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ആളുകളാണ്. അപ്പം മൈൻഡ് സെറ്റ് കൂടുതൽ അപ്പ് ചെയ്യണം അല്ലെങ്കിൽ എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വഴിയാണ് കൗൺസിലിംഗ്. അപ്പോൾ പ്രത്യേകം മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, രണ്ട് ദിവസം കൊണ്ടും മൂന്ന് ദിവസം കൊണ്ടൊക്കെ കൗൺസിലർ ആക്കുന്ന കോഴ്സുകൾ സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നുണ്ട്. അത് അറ്റൻഡ് ചെയ്ത ഉടായ്പ ടീമിൻ്റെ അടുത്ത് പോയിട്ട് കൗൺസിലിംഗ് ശരിയല്ല എന്ന് പറയരുത്. ക്വാളിറ്റിയുള്ള ആളുകളുണ്ട്, അവരെടുത്ത് പോകണം. ക്വാളിറ്റിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി, നിങ്ങളുടെ ക്യാരക്ടറിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി, നിങ്ങളുടെ ബ്ലോക്ക് തിരിച്ചറിഞ്ഞ് ക്ലിയർ ചെയ്യുന്ന ക്വാളിറ്റിയുള്ള ആളുകളിലേക്ക് പോവുക. ഒരു മടിയും വിചാരിക്കരുത്, അത് ഒരു പ്രശ്നമല്ല. നമുക്ക് ക്യാൻസറോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സങ്കടമുണ്ട്, പക്ഷെ നമുക്ക് നാണക്കേടില്ല. പക്ഷെ ടെൻഷൻ വന്നാലോ നമ്മളത് ഷെയർ ചെയ്യില്ല. ഇനി ഷെയർ ചെയ്താൽ തന്നെ കാരണം ഭയങ്കര നാണക്കേടാണ്. ആ ഒരു സ്റ്റിഗ്മ മാറ്റുക എന്നുള്ളതാണ് ഈ പതിനാല് ജില്ലകളിലൂടെയും ആയിരം കിലോമീറ്റർ നടന്നു തീർക്കുന്നതിൻ്റെ ഉദ്ദേശം. നടന്നു തീർക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ആർക്കും ഗുണങ്ങളൊന്നുമില്ല. നടന്നു തീർക്കുക, കാണുന്ന ആളുകളോട് സംസാരിക്കുക. വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. നിങ്ങളും ഒന്ന് ശ്രമിക്കുക, അഭിപ്രായം കമൻ്റായിട്ട് ഇടുക. നമുക്ക് ഡിസ്കഷൻസ് കൂടി വരട്ടെ. മെൻ്റൽ ഹെൽത്ത് കേരള സമൂഹത്തിൻ്റെ, കാരണം മലയാളം കേൾക്കുന്ന ആളുകളാണല്ലോ കൂടുതലുള്ളത്. ഇത് ഞാൻ പറയുന്ന മ- മനസ്സിലാവുന്നു മലയാളം കേൾക്കും. അതുകൊണ്ടാണ് കേരള സമൂഹത്തിൻ്റെ മെൻ്റൽ ഹെൽത്ത് അപ്പ് ചെയ്യാൻ, നമ്മുടെ ഓരോരുത്തരുടെ മെൻ്റൽ ഹെൽത്ത് അപ്പ് ചെയ്യാൻ. കാരണം നമുക്ക് ആരെയും ഉപദേശം നന്നാക്കാൻ പറ്റില്ല, നമുക്ക് സ്വയം നന്നാവാൻ മാത്രമേ പറ്റൂ. നമുക്ക് പറയാം, കൊച്ചിനെയാണെങ്കിലും വലിയവരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആരെയും ഉപദേശിച്ച് നന്നാക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഇല്ല, അത് സാധിക്കുകയില്ല. ഓരോരുത്തർക്കും സ്വയം തോന്നണം. നമുക്ക് ഓരോരുത്തർക്കും സ്വയം തോന്നട്ടെ, നമ്മുടെ വെൽബീയിങ് കൂടാൻ വേണ്ടി ഇടയാവട്ടെ. ഈ ഒരു ചാനൽ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി അവസരം നൽകിയതിന് thank you so much. കൂടുതൽ കൂടുതൽ സ- കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലേക്കും ഫാമിലിയിലേക്കും എൻ്റെ ചാനൽ എത്തട്ടെ.
അല്ല, thank you ഒന്നും വേണ്ട. അത് ഈ കാർഡ് എൻ്റെ കയ്യിൽ ആദ്യം കിട്ടിയപ്പോൾ ഞാനോർത്ത് ഇവരുടെ എന്തെങ്കിലും ബിസിനസിന്റെ കാര്യമായിട്ട് ഉള്ള സംഭവമാണ്. നമുക്ക് ആരെയാണെങ്കിലും മനസ്സിലോട്ട് പെട്ടെന്ന് അതേ വരത്തുള്ളൂ. കാരണം അവരുടെ ബിസിനസിന്റെ കാര്യങ്ങളായിട്ട് പല രീതിയിലാണല്ലോ ബിസിനസ്. അപ്പം ഇങ്ങനെ നടന്ന് എല്ലാവരിലോട്ടും എത്തിക്കുക. പക്ഷേ ഇതിനകത്ത് എവിടെയും അവരുടെ ഒരു ബ്രാൻഡിങ്ങോ അല്ലെങ്കിൽ അവരുടെ ഒരു നമ്പരോ കോണ്ടാക്ട്സോ ഒന്നും കണ്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവര് ആ, അവരുടെ ഉദ്ദേശം എന്താണെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ വന്നത്. അപ്പം ആ, ഇതിനകത്ത് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പേഴ്സണൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവരുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതിൽ കൊടുക്കാമല്ലോ. ഒന്നുമില്ല, കാണുന്നു, ഇത് കൊടുക്കുന്നു, ആ, കുറച്ച് ഉപദേശങ്ങൾ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു, അവർ സന്തോഷത്തോടെ നല്ല സ്മൈൽ ചെയ്തിട്ട് അവർ പോകുന്നു. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഇത്രയും സമയം നമുക്ക് അല്ലേ ഇവര് ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ. നമുക്ക് സന്തോഷം. ആ, കുറെ അതായത് ചേച്ചി വന്നപ്പോ തൊട്ട് ഭയങ്കര പ്ലസന്റ് ആണ്. ആ ഫേസ് ചിരി ചിരി മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഞാനും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്ന ആളാണ് എപ്പോഴും. അപ്പൊ ഒരുപാട് സന്തോഷം നിങ്ങളെ കണ്ടു മുട്ടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. ആ, അങ്ങോട്ടുള്ള യാത്ര അടിപൊളിയായി തീരട്ടെ. Thank you, thank you so much.